വേടനെതിരെ NIAക്കും കേന്ദ്ര ആഭ്യന്തര വകുപ്പിനും പരാതി. പരാതി നൽകിയത് പാലക്കാട് നഗരസഭാ കൗൺസിലർ മിനി കൃഷ്ണകുമാർ. മോദിയെ പാട്ടിലൂടെ അധിക്ഷേപിച്ചു എന്നാണ് പരാതി.
NIAക്ക് പരാതി കൊടുത്തു പോലും അതൊരു ചെറിയ സാധാരണക്കാരനായിട്ടുള്ള ഒരു ചെറിയ പയ്യന്റെ മുന്നിൽ പോലും ഇവര് പേടിച്ച് വിറച്ചോണ്ടിരിക്കുകയെന്ന് കേൾക്കുമ്പോ ശരിക്ക് ചിരി വരുന്നുണ്ട്. ഇവര് വെറുതെ അല്ല സ്വാതന്ത്ര്യ സമരത്തിലൊന്നും പങ്കെടുക്കാതിരുന്നത്, മുട്ട് വിറച്ചിട്ടാ. ഇപ്പൊ അതൊരു ചെറിയ പയ്യന്റെ മുന്നിൽ കിടന്ന് വിറച്ചോണ്ടിരിക്കുക NIAക്കൊക്കെ. ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, നമ്മുടെ ഉമ്മൻചാണ്ടി എന്ന ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രിക്കെതിരെ എത്ര വലിയ ആരോപണങ്ങളാണ് ഈ പറയുന്ന ടീംസ് ഒക്കെ ആരോപിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ മോശപ്പെട്ട രീതിയിൽ എന്തൊക്കെ പറഞ്ഞു, കരുണാകരനെ എന്തൊക്കെ പറഞ്ഞു, എന്തിനു പറയുന്നു ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയനെ എന്തൊക്കെ ഊളത്തര പറഞ്ഞിട്ടുള്ളത്. അതൊന്നും ഒരു പ്രശ്നമേ അല്ല. എന്തുകൊണ്ടാണ് 5 വർഷം മുമ്പ് പാടിയ ഒരു പാട്ട് അല്ലെങ്കിൽ 4 വർഷം മുമ്പ് പാടിയ ഒരു പാട്ട് ഇപ്പൊ ചർച്ചയാവുന്നത്? വേറൊന്നും കൊണ്ടല്ല, ഈ തമ്പുരാക്കന്മാര് വരി വരിയായിട്ട് നിൽക്കുകയാണ്. ഈ കാലഘട്ടത്തിലെ തമ്പുരാക്കന്മാര് ഞങ്ങൾ എന്നും തമ്പുരാക്കന്മാര് തന്നെ എന്ന് അവർ സ്വയം അങ്ങ് വിലയിരുത്തുക. വേടൻ പറയുന്നത് കൊള്ളേണ്ട അടുത്ത് കൊള്ളുന്നുണ്ട്, അത് കിട്ടുന്ന കിടന്ന് മോങ്ങുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ ചാച്ചിയുടെ ആ ഒരു കാര്യങ്ങളൊക്കെ എന്തൊക്കെയെന്ന് കേട്ടറിയാലോ.
ഒരിക്കലും ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു ജാതീയമായ വേർതിരിവ് സമൂഹത്തിൽ ഉണ്ടാക്കുന്നത് അത് നമ്മുടെ സമാജത്തിന്റെ കെട്ടുറപ്പിനെ തന്നെ തികച്ചും ബാധിക്കുന്നതാണ്. അതുകൊണ്ട് അതൊന്നും അനുവദിച്ചു കൊടുക്കുന്നില്ല. ഏത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിലാണെങ്കിലും അതൊന്നും അനുവദിച്ചു കൊടുക്കാവുന്ന ഒരു പ്രവണതയല്ല.
ആരാണ് അനുവദിച്ചു കൊടുക്കേണ്ടത്? ചേച്ചിയാണോ അനുവദിച്ചു കൊടുക്കേണ്ടത്? അല്ലല്ല. ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു തരത്തിൽ ജാതി വ്യവസ്ഥയൊന്നും ഇല്ലെന്നല്ലേ പറയുന്നേ? എന്നാ ഇപ്പൊ ഇനി എല്ലാ അമ്പലങ്ങളിലെ പൂജാരിമാരായിട്ട് കാലങ്ങളായിട്ട് വരുന്ന ആളുകളൊക്കെ മാറ്റിയിട്ട് പുതിയ പുതിയ ആളുകളെ വെക്കണം കേട്ടോ. ഒരു തരത്തിലുള്ള ജാതി വ്യവസ്ഥയൊന്നും ഇല്ലാത്തത് കൊണ്ട് പറഞ്ഞതാണ്. ഇനി ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പൊ ഒരുപാട് ആളുകളുണ്ടല്ലോ, ഇപ്പൊ വേദവും പൂജയൊക്കെ പഠിച്ച ഒരുപാട് ആളുകളുണ്ട്, അവർക്കൊന്നും അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. ചേച്ചി ഇടപെടലുകൾ നടത്തിയിട്ട് അതൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് അവർക്കും പൂജ നടത്താനുള്ള ഒരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഒരു സംഭവം ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ ചേച്ചി. ഓക്കെ, ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനാണോ ഞങ്ങൾ ഉപയോഗിക്കേണ്ടത്?
ഏത് വരികളാണ് അങ്ങനെ തോന്നിയത്?
അത് ഒന്ന് പല അതിനകത്തുള്ള വരികൾ എന്താണെന്ന് ഞാനിപ്പോൾ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാമല്ലോ. അത് ഞാൻ തമ്പുരാനല്ല, തമ്പുരാന് സമ്മതിക്കില്ല, മറ്റേ ഞാൻ എന്തൊക്കെയോ അതിനകത്ത് എഴുതി പിടിപ്പിച്ചിട്ടുണ്ടല്ലോ. ഞാൻ പറയുന്നത് ശരിയല്ല എൻ്റെ നാവുകൊണ്ട്. അത് വളരെ മോശമായ രീതിയിൽ ഇന്നത്തെ രീതിയിലുള്ള ആധുനിക കാലഘട്ടത്തിനും ഇന്നത്തെ ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ആ ഒരു ക്രെഡിബിലിറ്റിക്ക് പറ്റിയ ഒരു കാര്യമല്ല എഴുതി.
ശരിയാ ശരിയാ ശരിയാ, ചേച്ചി പറഞ്ഞ ശരിയാ. UP-യിലും മറ്റേ ബീഹാറിലും മറ്റേ അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലൊന്നും ജാതി തിരിച്ചിട്ട് ആരെയും തല്ലിക്കൊല്ലുന്നൊന്നുമില്ല. ഇപ്പൊ നമ്മുടെ നാട്ടിലിപ്പോ തന്നെ ഏതോ UP-യിൽ നിന്നും രണ്ട് ജാതിയിൽപ്പെട്ട ആളുകൾ പ്രേമിച്ചതിന്റെ പേരിൽ എന്തോ പ്രശ്നം ഉണ്ടായിട്ട് ഇവിടെ വന്നിട്ടല്ലേ കല്യാണം കഴിച്ചത്. ഏയ്, നമ്മൾ ഇന്ത്യയിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ചേച്ചി കറക്റ്റാ പറയുന്നത്, കറക്റ്റ് കാര്യമാണ് പറയുന്നത്. ഇവിടെ ജാതിപരമായിട്ട് ഒരു പ്രശ്നവുമില്ല.
എന്റെ പൊന്ന് ചാച്ചി, എത്ര എത്ര ഒളിച്ചോട്ട കല്യാണങ്ങളാണ് ഇപ്പൊ കേരളത്തിൽ നടന്നിട്ടുള്ളതെന്നറിയോ? ജാതി പ്രശ്നം തന്നെയാണ്. ഇനി ഇത്തരം കാര്യങ്ങൾക്ക് ഉദാഹരണമായിട്ട് ഞാൻ തന്നെ അങ്ങ് നിൽക്കാം. എന്റെ ജാതി പ്രശ്നമായതുകൊണ്ടാണ് എന്റെ ഫസ്റ്റ് കാമുകി എന്നെ തേച്ചിട്ട് പോയത്. ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് എന്ത് താല്പര്യമില്ല, കാരണം ഞാൻ അവരുടെ ജാതിയല്ല എന്നുള്ളതാ പ്രശ്നം. ചേച്ചി അതൊന്നും പറയരുത്, ഇവിടെ എന്നുമുണ്ട് ജാതീയ പ്രശ്നം. പിന്നെ വേടൻ എന്ത് പാടണം, വേടൻ എന്ത് പറയണം എന്ന് വേടനാണ് തീരുമാനിക്കുക. അയാൾക്ക് അയാളുടെ മൗലിക അവകാശങ്ങളുണ്ട്. അത് ഞാൻ തീരുമാനിക്കുന്നത് പോലെ ആവരുത്. നിങ്ങളൊരു വര വരച്ച് ആ വരയിലൂടെ തന്നെ വേടൻ പോകണമെന്ന് പറഞ്ഞാൽ നടക്കൂല. ഇത് കൊള്ളേണ്ടവന് കൊണ്ടു എന്ന് പറഞ്ഞ കറക്റ്റാ. നീ തമ്പുരാനാണെങ്കിൽ എനിക്കൊരു മുടിയുമില്ല എന്ന് പറഞ്ഞപ്പോ അതൊക്കെ കൊണ്ടു, ശരിക്ക് കൊണ്ടു. ഇവര് ഞങ്ങളെ ഉദ്ദേശിച്ചു കൊണ്ട് തന്നെയാണ് എഴുതിയത് എന്ന് ഇവര് തന്നെ അങ്ങോട്ട് ഉറപ്പിച്ചു. വല്ലാത്ത ചാച്ചിയാണ് എന്റെ ചാച്ചി. ചാച്ചി ഒന്ന് ശരിക്കും ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കണേ. ഇതിപ്പോ ഒരു പേരും പ്രശസ്തിയൊക്കെ ആവാനുള്ള സാധനമാണെന്ന് മനസ്സിലായി, അതുകൊണ്ട് ഇപ്പൊ ഇരുന്ന് വരുന്നു, അത്രയേ ഉള്ളൂ.
വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന് പറയുന്നത് ഇറങ്ങിയിട്ട് 4 വർഷമായി. അതിനുശേഷം ഇപ്പോഴാണ് ഒരു പരാതിയുമായിട്ട് വരുന്നത്. അതെന്തുകൊണ്ടാണ്?
അതിപ്പോഴാണ് പുറത്തു വരുന്നത് ആ കാര്യങ്ങൾ. ഇപ്പോഴത്തെ ഈ പാട്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഇത് പുറത്തു വരുന്നത്.
അതുവരെ എന്താ അടുക്കളയിൽ വാതിലടച്ചിട്ടിരിക്കുകയായിരുന്നു ചാച്ചി. ഇപ്പോഴാണ് ചേച്ചി പുറത്തിറങ്ങിയത്. 4 കൊല്ലം മുമ്പ് വന്ന ഈ ഒരു പാട്ടില് ഇപ്പോഴാണ് ഇവർക്ക് പ്രശ്നം ഉണ്ടായത്. അതെന്തുകൊണ്ടാണ് ഇപ്പൊ പ്രശ്നം ഉണ്ടാവുന്നത്? വേടനതാ എല്ലാവരുടെയും മുന്നിൽ വന്നിട്ട് ഇങ്ങനെ വലിയ ആളായിട്ട് നിൽക്കുന്നു. പറ്റൂല, ഞമ്മക്കിഷ്ടല്ലത്. നീ എവിടെ കിടക്കേണ്ടവനാന്ന് ഞങ്ങൾ പറയും, അവിടെ പോയി നിന്നാ മതി, അല്ലാതെ നീ വലുതായി വരണ്ട. ആ ഒരു തിട്ടൂരം തന്നെയാണ്. ഇതാണ് നീ തമ്പുരാനാണേൽ എനിക്കൊരു അതുമില്ല എന്ന് വേടൻ കൃത്യമായി പറഞ്ഞത്. അത്ര തന്നെ.
വലിയ രീതിയിൽ ചർച്ചയാവുകയും വലിയ രീതിയിൽ യുവാക്കളൊക്കെ ആ സമയത്ത് ഏറ്റെടുക്കുകയും.
പ്രധാനമന്ത്രി ഞാൻ അന്ന് കണ്ടിരുന്നെങ്കിൽ ഞാൻ കൊടുത്തേനെ. ഒരു പ്രധാനമന്ത്രിയെ കപടദേശവാദിയെന്നും അയാൾ വാളെടുത്തവനാണെന്നും അയാൾ ഊര് ചുറ്റുന്നവനാണെന്നൊക്കെ പറയുന്നത് എവിടത്തെ ന്യായമാണ്? അത് ചെയ്യുന്നത് ശരിയല്ലല്ലോ. നമ്മളെല്ലാവരും ഒരു ഇന്ത്യൻ സിറ്റിസണാണ്. ഇനിയിപ്പോൾ വേടന് എത്ര തന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ടെങ്കിലും അയാളൊരു ഇന്ത്യൻ സിറ്റിസണാണ്. ഇന്ത്യയുടെ ഭരണഘടന അനുശാസിക്കുന്ന രീതിയിൽ തന്നെ നിൽക്കണം. മറ്റു കൺട്രിയിലാണെങ്കിൽ അയാൾ ഇന്നിപ്പോൾ 5 വർഷമായി എന്ന് പറഞ്ഞല്ലോ, ഇന്നിപ്പോൾ എവിടെയായിരിക്കും?
വേറെ വല്ല രാജ്യത്താണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരാൾ പ്രധാനമന്ത്രി ആവില്ലായിരുന്നല്ലോ. അത് മനസ്സിലാക്കണം. ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കുക, നരേന്ദ്രമോദിക്ക് ഗുജറാത്ത് കലാപം ഉണ്ടായ ആ ഒരു കാലയളവിൽ, ആ ഒരു കാലഘട്ടത്തിൽ അമേരിക്കയിലേക്ക് വിസ നിഷേധിച്ചു. എന്തുകൊണ്ട് നിഷേധിച്ചു? അത് ചേച്ചി ഒന്ന് അന്വേഷിക്കണം. അപ്പൊ പ്രധാനമന്ത്രി ആയപ്പോ അമേരിക്കയിലേക്ക് പോയപ്പോ അമേരിക്ക നല്ല ദോസ്താണല്ലോ എന്ന് പറയുന്ന ചേച്ചിയോടൊരു കാര്യം, ഏതൊരു രാജ്യത്തിന്റെയും പ്രധാനമന്ത്രിയെ മറ്റുള്ള രാജ്യങ്ങളിൽ അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല, അവരെ അടുത്തേക്ക് വിളിക്കുക തന്നെ ചെയ്യും. എന്നാ ചേച്ചി ഒരു കാര്യം ചോദിക്കട്ടെ, my friend എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ നിന്നുള്ള മാമ്പഴങ്ങളൊന്നും ഇനി അമേരിക്കയിലേക്ക് വേണ്ട എന്ന് പറഞ്ഞ് കട്ട് ചെയ്തത്? അതൊന്നും കൂടാതെ ഐഫോണുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു കേസ് നടക്കുന്നുണ്ട്, അത് പൂർണ്ണമായിട്ട് അറിയുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. പക്ഷെ നടക്കുന്നുണ്ട്. അത് ഇന്ത്യയിൽ വരുമെന്നോ ഇന്ത്യയിൽ നിന്ന് എടുത്തു കളയുമെന്നോ അങ്ങനെ എന്തോ ഒരു സംഭവമാണ് നടക്കുന്നത്.
ചേച്ചി കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കണം. ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി ഗുജറാത്ത് മന്ത്രിയായി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് എത്ര എത്ര കേസുകളിലാണ് ആള് പെട്ടിട്ടുള്ളത്. പിന്നീട് ആ കേസുകളൊക്കെ എങ്ങനെയാണ് തേഞ്ഞു മാഞ്ഞു പോയത് എന്നൊക്കെ ഈ നാട്ടിലുള്ള മുഴുവൻ ജനതക്കും അറിയാം. പിന്നെ ഊര് ചുറ്റുന്നവനാണ് നരേന്ദ്രമോദി എന്ന് പറഞ്ഞാലിപ്പോ എന്താ പ്രശ്നമുള്ളത്? അത് നല്ല കാര്യമല്ലേ? മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പോയിട്ട് അവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് നമ്മുടെ മുഖ്യമന്ത്രിയും പോക്കുണ്ടല്ലോ ഇടക്ക്. അതൊന്നും ഒരു തെറ്റല്ലേ ചേച്ചി? ഇത് നമ്മളെ നാട്ടിലത്തെ ഈ നികുതി പണമൊക്കെ എടുത്തിട്ടല്ലേ അവർ ചെയ്യട്ടെ. അതിനാണല്ലോ നമ്മൾ അവരെയൊക്കെ ജയിപ്പിച്ചിട്ട് വിട്ടിട്ട് അവിടെ എത്തിച്ചിട്ടുള്ളത്. ഞാനല്ലട്ടാ, ഞാൻ മോദി ഒന്നും ജയിപ്പിച്ചു വിട്ടിട്ടില്ലേ BJPക്ക് ആ വിരല് പോലും അങ്ങോട്ട് പോകൂല, അതത്രേ ഉള്ളൂ.
ഇതിൽ പറയുന്നത് ഇപ്പോൾ പല വരികളും പറയുന്നത് ജാതീയമായിട്ടുള്ളൊരു വിമോചനത്തെ കുറിച്ചൊക്കെയാണ് പലതും പറയുന്നത്.
ഇന്ന് എവിടെയാണ് ജാതിക്ക് എവിടെയാണ് ഇന്ന് അടിമത്ത വ്യവസ്ഥിതി ഉള്ളത്?
അതിലെന്താണ്
ഇന്ന് അടിമത്ത വ്യവസ്ഥിതി ഇല്ലല്ലോ. എന്തിനാണ് ഇന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എഴുതി പറഞ്ഞ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്? ഒരു ഇൻഫ്ലുവൻസർക്ക് പറ്റിയ കാര്യമാണോ അത്?
ഇന്നില്ലത്ര ചേച്ചി. ചേച്ചി ഇത് UP-യിലേക്ക് തന്നെ പോവാ. കേരളത്തിലെ കാര്യം ഞാൻ പിന്നെ പറയാം. UP-യിലേക്ക് തന്നെ പോവാ. UP അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻസിൽ അവിടെ നിലത്ത് ചോറിട്ട് കൊടുത്ത് അത് തിന്നുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാ? കുറെ സാധാരണക്കാരായിരിക്കും ഇവര്, ദളിതരെന്ന് പറയുന്ന ആളുകളായിരിക്കും അങ്ങനെ ഭക്ഷണം കഴിക്കുന്നുണ്ടാവുക. എന്നാലോ ദളിതരല്ല വലിയവര് എന്ന് പറയുന്ന ആളുകൾ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സ്ഥലം അതല്ല, അത് വേറെയാണ്. നിലത്ത് ചോറിട്ട് കൊടുക്കും, അതിൽ സാമ്പാർ ഒഴിച്ചു കൊടുക്കും, അത് തിന്നും. അങ്ങനെ ഞം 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 പറഞ്ഞ് തിന്നും. ഇതൊക്കെ എവിടെയാണ് നടക്കുന്നത്? ഇതൊന്നും ജാതി വ്യവസ്ഥയല്ലേ? അതുകൂടാതെ തന്നെ ഒരു സന്യാസി, ഒരു അഘോരി, അങ്ങനെ എന്തോ ഒരു ചങ്ങായി, അയാള് വെള്ളം ഇങ്ങനെ കുടിക്കുമ്പോ ആ കൈയുടെ ഉള്ളിൽ കൂടെ ഊർന്നു വീഴുന്ന വെള്ളം കുടിക്കേണ്ടത് ആരാന്നറിയോ? ദളിതനാ. അത്രേ ഉള്ളൂ ചേച്ചിയെ. അപ്പോ ഈ ഇന്ത്യയിൽ, ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഇത്തരം വേർതിരിവുകളില്ല എന്ന് ചേച്ചിക്ക് വെറുതെ പറയാനേ കഴിയുള്ളൂ. ഞാൻ വീണ്ടും വീണ്ടും എല്ലാ വീഡിയോയിലും ആവർത്തിക്കുന്നു, ജാതി മറന്ന് ഹിന്ദുക്കളെല്ലാവരും ഒന്നിപ്പിക്കാൻ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മക്കളെ കെട്ടിച്ചു കൊടുക്കാൻ പറ്റുമോ ആർക്കെങ്കിലും? പറ്റില്ല. എല്ലാവരും ഇത് ചെയ്യില്ല എന്നുള്ളതാണ്. ഇനി വലിയ കമ്മ്യൂണിസം പറയുന്ന ആളുകളുണ്ടാവും, അതായത് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ, ഞങ്ങൾക്ക് ജാതിയില്ല, മതമില്ല, അതല്ല ഇതില്ല എന്നൊക്കെ. അങ്ങനെ പറയുന്ന ആളുകളിലുണ്ട് ഈ പ്രശ്നം. അപ്പൊ നമ്മൾക്ക് ജാതി നോക്കേണ്ടി വരും. അപ്പൊ ജാതി സിസ്റ്റം ഒന്നും ഇവിടുന്ന് പൂർണ്ണമായിട്ടും പോയിട്ടില്ല. വേടൻ പറയുന്നത് ആവശ്യമുള്ള കാര്യങ്ങളാണ്, അത് അനാവശ്യമല്ല എന്ന് ഞങ്ങൾക്ക് ഇപ്പൊ പൂർണ്ണമായിട്ടും മനസ്സിലായി. ഓക്കെ, അപ്പൊ രാജ്യം ഭരിക്കുന്ന ഒരു മന്ത്രിയെ പോലും നമുക്ക് വിമർശിക്കാൻ പാടില്ല എന്നാണ് ചേച്ചി പറയുന്നത്. ഇത് രാജഭരണമല്ല, ജനാധിപത്യ രാജ്യമാണെന്ന് ചേച്ചി മറക്കരുത്.
സ്വാതന്ത്ര്യത്തിന്റെ അല്ലെങ്കിൽ അയാളുടെ ഒരു ഇഷ്ടമായിട്ട് വരുന്നത്?
ആവിഷ്കാര സ്വാതന്ത്ര്യം കാലഘട്ടത്തിനനുസൃതമാകണം. ആവിഷ്കാര സ്വാതന്ത്ര്യം നമ്മുടെ നിലവിലുള്ള സമാജത്തിന്റെ കെട്ടുറപ്പിന് ദോഷകരമാകുന്ന രീതിയിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം ചെയ്യുന്നത് ശരിയല്ല.
ആവിഷ്കാര സ്വാതന്ത്ര്യം, എൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം എൻ്റെ താല്പര്യമാണത് എങ്ങനെ ചെയ്യണം എന്നുള്ളത്. അതിൻ്റെ ഔട്ട്പുട്ട് വരുമ്പോൾ നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്ക് വിമർശിക്കാം, അത്രയേ ഉള്ളൂ. എന്നൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ ചേച്ചിയെ, അതായത് ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ മത ദേശദ്രോഹിയാണ് എന്ന രീതിയിലൊക്കെ ശശികല ടീച്ചറും അതേപോലെ തന്നെ ഏതോ ഒരു മധു എന്ന് പറയുന്ന വ്യക്തിയും പറഞ്ഞല്ലോ, അതുപോലെ ഷാബു പ്രസാദും പറഞ്ഞല്ലോ. എന്തുകൊണ്ട് അത്തരം വാക്കുകൾ ഉപയോഗിക്കുന്നത്? അവർക്ക് മൗലികാവകാശങ്ങളുണ്ട് എന്ന് കരുതിക്കൊണ്ട് അനാവശ്യമായിട്ടൊരു ആരോപണം പറയാൻ പാടുമോ? വേടനെതിരെ അങ്ങനെ ഒരു ആരോപണം നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിക്കാർ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, നിങ്ങൾ മിണ്ടരുത് എന്നുള്ളത്. ഈ ചെറിയ പയ്യനെതിരെ NIAക്ക് നിങ്ങൾ കേസ് കൊടുത്തപ്പോൾ തന്നെ നിങ്ങളുടെ ആ ഒരു ഇത് ഞങ്ങൾക്ക് മനസ്സിലായി. അന്ന് സ്വാതന്ത്ര്യ സമര കാലഘട്ടം ബ്രിട്ടീഷുകാരുടെ <laughs> പറയുന്നില്ല.
ഈ നിലപാടാണ്
നമുക്ക് അതുകൊണ്ട് ഇതിൻ്റെ പുറകിലുള്ള ചേതോവികാരം എന്ത് തന്നെയായാലും ഇതിൽ ആരൊക്കെ ഇതിൻ്റെ പുറകിലുണ്ടെങ്കിൽ അത് വളരെ വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് NIAക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
NIA അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടാനുള്ള ഒരു കാരണം.
NIA തന്നെയാണ് ഇത് നോക്കേണ്ടത്.
NIA എന്ന് പറഞ്ഞാൽ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയാ. അവർക്ക് ഈ ഒരു ചെറിയ കാര്യം നോക്കാനാണോ അവരുടെ സമയം മെനക്കെടുത്തേണ്ടതാണ് ചേച്ചിയോട് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും വേടൻ പറഞ്ഞ ആ ഒരു വരിയിലെ പ്രശ്നം എന്താണെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിപ്പോഴൊന്നല്ല, കുറെ മുമ്പ് ഊരാളിയുടെ പരിപാടിയിൽ പാടിയതാ.
കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി തലവനില്ലാതി നാട്ടിവാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. കപടദേശവാദി കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി തലവനില്ലാതി നാട് ചുറ്റിടാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. എടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. എഴുതിയ വഴിയിലധിക പകുതി ഞാൻ നേരത്തെ ചൊല്ലി.
ഇതാണ് ആള് പറഞ്ഞത്. അദ്ദേഹം മോദി എന്നാണ് വിളിച്ചതെന്നാണ് ഇവർ പറഞ്ഞത്. ഞാൻ കേട്ടത് അത് മോഡി എന്നാണ്. ഇയാളുടെ പേര് മോദി എന്നാണ്, ഇയാൾ വിളിച്ചത് മോഡി എന്നാണ്. ഇതിപ്പോ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാമ്പ് നീർക്കോലിയാക്കാനും നാഞ്ഞൂളാക്കാനും വലിയ പണിയൊന്നുമില്ല. ഇവർ കേസായിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോദി എന്നോ ഞാൻ മോഡി എന്നാണ് വിളിച്ചത് എന്ന് പറഞ്ഞാലും പ്രശ്നം തീർന്നു എന്നുള്ളതാണ്. ഓക്കെ, അതൊന്നല്ല വിഷയം. അപ്പൊ ഈ വാക്കുകൾ ഉപയോഗിച്ചതാണ് പ്രശ്നം. കേരളം ഭരിച്ച ഒരുപാട് മുഖ്യമന്ത്രിമാരെ ഒരുപാട് ആരോപണങ്ങൾ വളരെ മോശപ്പെട്ട രീതിയിൽ ഇവിടെ പലരും പറഞ്ഞിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല. അതേപോലെ തന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, രാജാവ് നഗ്നനാണ് എന്ന് പറയാൻ നമുക്ക് സ്വാതന്ത്ര്യം ഇല്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം. ഇപ്പൊ വേടനെ ആക്രമിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായല്ലോ. തമ്പുരാക്കന്മാർക്ക് നന്നായിട്ട് കുരുപൊട്ടുന്നു, അത് തന്നെയാണ് കാര്യം. ഇന്നൊരു സിനിമ റിലീസായിട്ടുണ്ടായിരുന്നു. നമ്മൾ മുത്തങ്ങ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കാര്യമാണ്. 2003 അവിടുത്തെ മുത്തങ്ങ സമരവുമായി ബന്ധപ്പെട്ട് അവിടെ പോലീസുകാർ നരനായാട്ട് നടത്തി 5 പേര് മരിച്ചു. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ് ആ ഒരു സിനിമ. വേടൻ പറഞ്ഞിട്ടാണ് ആ ഒരു സിനിമ പല ആളുകളും കാണാൻ തന്നെ പോയിട്ടുണ്ടാവുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ സംഭവം എന്ന് അറിയാനൊരു ആഗ്രഹം ഉണ്ടാവും, ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. ഞാൻ അങ്ങനെയാണ് ആ പടം പോയി കാണുന്നത്. കാരണം ഈ മുത്തങ്ങയുടെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ TV-യിൽ കണ്ടതാണ്. അതുകൊണ്ടൊക്കെ തന്നെ ക്യൂരിയോസിറ്റി ഉണ്ട് സിനിമയിലേക്ക് വരുമ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾ ഓർക്കണം, ഓർമ്മിക്കണം, അതെന്ത് സംഭവിച്ചു എന്നൊക്കെ അന്വേഷിക്കണം എന്നാണ് ആൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാരും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറയാറുണ്ടല്ലോ. അപ്പൊ ഈ വേടനെ തന്നെ, വേടൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരനുമില്ല, ഈ വേടൻ തന്നെ BJPയുടെ പല ഘടകങ്ങളിൽ നിൽക്കുന്ന ആളുകൾ എന്തൊക്കെ വൃത്തികേടുകൾ പറഞ്ഞു. ഇതൊക്കെ നിങ്ങൾ അന്വേഷിക്കൂ എന്നത് പറയുന്നത് വേടനോട്, നീ പോയി അന്വേഷിക്കുന്നു. വേടനെ വെറുതെ ഒരു ആരോപണം പറഞ്ഞിട്ട് അതിന് മറുപടി ചോദിക്കുന്നത് എന്താന്ന് ചോദിക്കുമ്പോൾ നീ പോയി അന്വേഷിക്കുന്നുള്ളത്. ഇതാണ് ഇവരുടെ ഒരു ട്രാക്ക്. അതായത് ഇവർക്ക് ഉത്തരങ്ങളില്ല എന്നുള്ളതാണ്. ഇപ്പൊ വേടനെതിരെ കേസ് കൊടുത്ത് എന്തെങ്കിലും സംഭവിക്കുക? ഒന്നും സംഭവിക്കാനൊന്നും പോണില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യം എല്ലാം പെടും എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും കുറച്ച് കമന്റുകളും കൂടി നോക്കാം കേട്ടോ.
ഒരു ആളുടെ കമന്റാണ്, വേറെ രാജ്യമാണെങ്കിൽ അവന് ഇങ്ങനെ പാടേണ്ടി വരില്ലായിരുന്നു. ഇത് ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്ത് ഇങ്ങനെ ഒരു പാട്ട് പാടുന്നതിന് ഒരു തെറ്റുമില്ല. മറ്റുള്ള രാജ്യങ്ങളെ കുറിച്ചിട്ട് എന്തിനാണ് ചിന്തിക്കുന്നത്? അങ്ങനെ ഒരു കാര്യം ചോദിക്കട്ടെ. ഒരു കമന്റാണ്, ഞാൻ വായിച്ചുതരാം. വേറെ ഏതെങ്കിലും രാജ്യമായിരുന്നെങ്കിൽ മോദി പ്രധാനമന്ത്രി ആകുമായിരുന്നില്ല. ഗുജറാത്ത് കലാപത്തിന്റെ പേരിൽ ജയിലിൽ കിടന്നേനെ. UPA India 10 വർഷം ഭരിച്ചപ്പോഴും ഗുജറാത്ത് കലാപം ശരിയായ വിധത്തിൽ അന്വേഷിച്ചില്ല. കുറ്റവാളികളെ ശിക്ഷിക്കാൻ മുതിർന്നുമില്ല. അതിന്റെ അനന്തരഫലം കോൺഗ്രസും പിന്നീട് അനുഭവിച്ചു, ഇപ്പോഴും അനുഭവിക്കുന്നു. ഓക്കെ, ഞാനായിട്ടൊന്നും പറയണ്ടല്ലോ. വേറെ വല്ല രാജ്യത്തുമായിരുന്നെങ്കിൽ മോഡി ഇന്ന് പ്രധാനമന്ത്രിയാകുമോ? ഇതുപോലെ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത കൂട്ടത്തിന്റെ നേതാവായത് കൊണ്ടല്ലേ ഇന്ന് അയാൾ ആ സ്ഥാനത്ത് ഇരിക്കുന്നത്. ഇവിടെ ബാലറ്റ് പേപ്പർ ആയിരുന്നുവെങ്കിൽ ഇവര് എത്തില്ലായിരുന്നു എന്ന കാര്യം ഈ രാത്രി പോലെ സത്യമായിട്ടുള്ള കാര്യമാണ്. ഇനി ആ ഒരു വരി കൃത്യമായിട്ട് മനസ്സിലാവാത്ത ആളുകൾക്ക് വേണമെങ്കിൽ ഞാൻ വായിച്ചു തരാം. കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ല ആദി നാട് ചുറ്റിടാൻ നിന്റെ നികുതി, വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി എന്നാണ് വേടൻ പാടിയത് എന്നുള്ളതാണ്. അപ്പൊ ഇവർക്ക് കുരുപൊട്ടും, കുരുപൊട്ടാതിരിക്കൂല. കാരണം ഇവര് ഭയങ്കര എന്തൊരു സംഭവമാണ് മോദി എന്ന രീതിയിലാണ് വെച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ നമ്മളെല്ലാവരും റെസ്പെക്ട് ചെയ്യുന്നു, ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന ആ ഒരു പദം മാറ്റി വെച്ചാൽ അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവാണ്. ആ രാഷ്ട്രീയത്തിനോട് താല്പര്യമില്ലാത്ത ആളുകൾ തീർച്ചയായിട്ടും വിമർശനങ്ങൾ ഉയർത്തുക തന്നെ ചെയ്യും. ഇതിനി പ്രധാനമന്ത്രിയാണെങ്കിലും വിമർശനത്തിന് ഒരു കുഴപ്പമില്ല. വിമർശിക്കാനുള്ള റൈറ്റ് ഇന്ത്യൻ ഭരണഘടന നമുക്ക് തരുന്നുണ്ട്. വിമർശിക്കുക മാന്യമായ രീതിയിൽ തന്നെയാണ് എല്ലാവരും വിമർശിക്കാറ്. പക്ഷെ പലപ്പോഴും ഈ മാന്യത അസഭ്യമായിട്ട് പല ആളുകളും നമ്മുടെ മുഖ്യമന്ത്രിമാരെ വിളിക്കാറില്ലേ? ആർക്കും ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല. ഇതിപ്പോ എന്താ സംഭവം എന്ന് മനസ്സിലായല്ലോ. വെറുതെ അങ്ങ് പോയി ചൊറിഞ്ഞു കൊടുത്താൽ നല്ല മാന്ത് കിട്ടും. ആ മാന്തോട് കൂടി ഏറി പോകുമ്പോൾ നാലാൾ അറിയും, ഇതാ ഇവര് ഓരോ ദിവസവും ഇങ്ങനെ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക, ഓരോന്നോരോന്നായിട്ട് വന്നോണ്ടിരിക്കുക, ഇവർക്ക് ഇത് തന്നെ പണി. എങ്ങനെയെങ്കിലും നാലാൾ അറിയണം, വൈറലാവണം, അടുത്ത സീറ്റ് ഉറപ്പിക്കണം, വേറെ ഒന്നുമില്ല. ബാലറ്റ് പേപ്പറിലേക്ക് തിരിച്ചു പോയാൽ തീരാവുന്നതുള്ളൂ ഈ അഹങ്കാരവും ഈ അഹംഭാവമൊക്കെ. എന്തായാലും വേടൻ വന്നതുകൊണ്ട് കേരളത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം ഞാൻ പറയാം. BJPയുടെ അക്കൗണ്ട് പൂർണ്ണമായിട്ടും പൂട്ടാനുള്ള സാധ്യതയുണ്ട്. വേടനെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഒരേ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ BJPക്ക് എതിരെയാണ് എല്ലാവരും നിൽക്കുക. ഇനിയിപ്പോ ഈ പയ്യനെ പൂട്ടി എന്ന് തന്നെ കൂട്ടുക, എന്നാലാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ കുടുങ്ങാൻ പോകുന്നത്. ഇനി പൂട്ടിയില്ല എന്ന് വിചാരിക്കുക, അപ്പൊ അതിന്റെ ഇരട്ടിയും വീണ്ടും കുടുങ്ങും. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്കെതിരെ സംഭവിക്കും. ഓക്കെ, 4 കൊല്ലം മുമ്പ് പാടിയ ഒരു പാട്ടിന്റെ എന്തോ ഒരു വരിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഇവരെ തന്നെയാണ് വേടൻ ഉദ്ദേശിച്ചത് എന്ന് സ്വയം അങ്ങ് ആത്മവിമർശനമായിട്ട് ഏറ്റെടുത്തുകൊണ്ട് അങ്ങ് നടന്ന് തള്ളുകയാണ്. ഓക്കെ, പിന്നെ കമന്റ് ബോക്സിൽ ഇരിക്കുന്ന കുറെ ആളുകളുണ്ട്. ഒരു കഞ്ചാവോളിയെയാണോ നിങ്ങൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഒരൊറ്റ കാര്യം എനിക്ക് ചോദിക്കാനുള്ളൂ, നിനക്ക് പനി വന്നാൽ നീ മരുന്ന് കഴിച്ച് അത് മാറ്റുമോ, അല്ലെങ്കിൽ പനി മാറണ്ട അങ്ങനെ തന്നെ തുടരണമെന്ന് ആഗ്രഹിക്കുക ചെയ്യുക?
നിങ്ങൾ മരുന്ന് കഴിക്കും, ആ അസുഖം മാറ്റും അല്ലേ? ഇവിടെ ഒരു അസുഖമായിട്ട് തന്നെയാണ് ആ ലഹരി ഉപയോഗം നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് ആളുകളെ പറഞ്ഞേക്കേണ്ട കാര്യം എന്താ? അവൻ കുടിച്ച് ചത്തോട്ടെ എന്ന് പറഞ്ഞ പോരെ. വേടൻ അതല്ല പറഞ്ഞിട്ടുള്ളത്. ഞാൻ നിർത്തും, ഞാൻ നിർത്തിയിരിക്കും എന്നുള്ള ദൃഢനിശ്ചയം എടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരാളെ ചേർത്ത് പിടിക്കാതെ അവൻ കഞ്ചാവ അവൻ കഞ്ചാവ എന്ന് പറയുന്ന RSSകാർക്ക് ഞാൻ മുന്നേ മറുപടി തന്നിട്ടുണ്ട്. ഇത് ശിവതരു, ശിവവൃക്ഷം, ശിവൻ ഏറ്റവും പ്രിയമായത് കഞ്ചാവ്. കഞ്ചാവ് അരച്ചു ചേർത്ത് കുടിക്കുന്ന പാങ് എന്ന ഒരു സംഭവം എല്ലാ നോർത്ത് ഇന്ത്യൻസിന്റെ കയ്യിലും ഉണ്ടാവും. അവര് കച്ചവടം പബ്ലിക്കായിട്ട് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ കഞ്ചാവിന്റെ അരിഷ്ടം പോലത്തെ ഒരു സാധനം എടുത്ത് കുടിക്കല്. അമ്പലത്തിൽ പ്രസാദം പോലും കഞ്ചാവുണ്ട്. RSSകാർ ഈ വിഷയത്തിൽ മിണ്ടാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം നിങ്ങൾക്ക് മിണ്ടാൻ യാതൊരു റൈറ്റും ഇല്ല. കാരണം അതൊക്കെ എടുത്തിട്ട് ആദ്യം ദൂരെ കളയും. നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് കഞ്ചാവുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.